ആനകളുടെ ദുരന്തവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച ആനയെഴുന്നള്ളിപ്പ് നടത്തിയതിൽ ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച ദേവസ്വം ഓഫീസർക്കെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിച്ചിരുന്നു. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആനകളുടെ ദുരിതവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, P Gopinath എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ഹർജികളിൽ തന്നെയാണ് ഈ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് ആന എഴുന്നള്ളത്ത് നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയവും ഹൈക്കോടതി പരിഗണിക്കുന്നത്. നേരത്തെ ഈ സംഭവത്തിൽ ഹൈക്കോടതി കോടതി ലക്ഷ്യ നടപടി സ്വീകരിച്ചിരുന്നു. ദേവസ്വം ഓഫീസർ നേരിട്ട് ഹാജരായ സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്തിരുന്നു. ദേവസ്വം ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം ഇന്ന് സമർപ്പിക്കുകയും വേണം. പ്രധാനമായിട്ടും ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് മാർഗനിർദ്ദേശങ്ങൾ, അതായത് ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ആനകൾ തമ്മിലുള്ള അകലം അത് മൂന്ന് മീറ്റർ വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശം. പക്ഷെ അത് പാലിച്ചില്ല. അതായത് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ തൃക്കേട്ട് എഴുന്നള്ളപ്പിൽ എഴുന്നള്ളത്തിൽ ഈ ഒരു മാർഗനിർദ്ദേശം പാലിച്ചില്ല എന്നുള്ളതാണ് ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു നടപടി ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. വീഴ്ച വരുത്തിയതിലുമാണ് ഈ കോടതി ലക്ഷ്യ നടപടി ഹൈക്കോടതി സ്വീകരിച്ചത്. പക്ഷേ ദേവസ്വം ഓഫീസർ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത് തൃക്കേട്ട് എഴുന്നള്ളത്ത് ദിവസം വലിയ രീതിയിലുള്ള മഴ പെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ തിരക്കും കൂടുതലായിരുന്നു. ആ സമയത്ത് അപകടം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആനകളെ കൊട്ടിലേക്ക് കയറ്റിയത് എന്നുള്ളതാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ കോടതി ലക്ഷ്യ നടപടി ഹൈക്കോടതി സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ഭക്തജന പ്രതിഷേധം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. കാരണം നൂറ്റാണ്ടുകളായിട്ട് അവിടെ ആചാരപരമായിട്ടുള്ള ചടങ്ങ് തന്നെയാണ് പതിനഞ്ച് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊട്ടിൽ നിന്ന് ഇറക്കി ആനകളെ പുറത്ത് എഴുന്നള്ളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള, അതായത് മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയിൽ ഇത്തരത്തിൽ ആനകളെ എഴുന്നള്ളിച്ച വിഷയമടക്കമാണിന്ന് ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ ദേവസ്വം ഓഫീസറുടെ സത്യവാങ്മൂലവും ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. വൈകുന്നേരം മൂന്നരയ്ക്കാണ് ഡിവിഷൻ ബെഞ്ചിന്റെ സിറ്റിംഗ് നിശ്ചയിച്ചിട്ടുള്ളത്. ദൃശ്യ.